ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അൽസാബിത്ത്. നമ്മുടെ
മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ നിരവധി മെഗാ സീരിയലുകളും കോമഡി പരിപാടികളുമെല്ലാം സംപ്രേഷണം ചെയ്തിട്ടുണ്ടെങ്കിലും അവയ്ക്കെല്ലാം പ്രത്യേകം പ്രത്യേകം ആരാധകരുണ്ടായിരുന്നു. എന്നാൽ എല്ലാ പ്രായത്തിലും പെടുന്ന പ്രേക്ഷകരെ പിടിച്ചിരുത്തിയ വളരെ കുറച്ച് ടെലിവിഷൻ പ്രോഗ്രാമുകളേ ഉണ്ടായിട്ടുള്ളൂ. അതിൽ ഒന്നാണ് ഫ്ലവേഴ്സ് ചാനലിൽ ഇപ്പോഴും സംപ്രേഷണം തുടരുന്ന ഉപ്പും മുളകും എന്ന സിറ്റ്കോം. പതിവായി സീരിയലുകളിൽ കണ്ടുവരാറുള്ള നാടകീയ രംഗങ്ങളോ ഡയലോഗുകളോ ഒന്നും ഉപ്പും മുളകിലില്ല. ഓരോ സീനും വളരെ റിയലിസ്റ്റിക്കായിട്ടാണ് ചെയ്യാറുള്ളത്. അത് തന്നെയാണ് ഷോ കൂടുതൽ ജനപ്രിയമാക്കാൻ കാരണവും. ഉപ്പും മുളകിലെ എല്ലാ കഥാപാത്രങ്ങളും പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. അക്കൂട്ടത്തിൽ ഏറെ ആരാധകരുള്ള കഥാപാത്രമാണ് പടവലം വീട്ടിൽ കുട്ടൻപിള്ള. സിറ്റ്കോമിലെ കേന്ദ്ര കഥാപാത്രമായ നീലുവിൻ്റെ അച്ഛനാണ് പടവലം വീട്ടിൽ കുട്ടൻപിള്ള. നീലുവിൻ്റെ ഭർത്താവ് ബാലുവിൻ്റെ വളരെ സ്ട്രിക്റ്റായ അമ്മായിയച്ഛൻ. ബാലു കുട്ടൻപിള്ള കോംബോയ്ക്ക് ആരാധകർ ഏറെയായിരുന്നു. നാടകങ്ങളിലൂടെ സീരിയലിലേക്കും സിനിമയിലേക്കും എത്തിയ കെ പി എ സി രാജേന്ദ്രനായിരുന്നു കുട്ടൻപിള്ളയെന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഉപ്പും മുളകിലെ വല്യച്ഛനായി ജനപ്രീതി നേടിയ നടൻ രാജേന്ദ്രൻ അത്യാസന്ന നിലയിൽ ചികിത്സയിലാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഉപ്പും മുളകും സീരിയലിൽ ഒരു കേന്ദ്ര കഥാപാത്രമായ കേശുവായി അഭിനയിക്കുന്ന അൽസാബിത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് നടൻ രാജേന്ദ്രൻ അത്യാസന്ന നിലയിൽ ചികിത്സയിലാണെന്ന വിവരം പുറത്തുവന്നത്. ഉപ്പും മുളകിലെ മുത്തശ്ശൻ ആയിട്ടാണ് ഭൂരിഭാഗം മലയാളികൾക്കും രാജേന്ദ്രനെ പരിചയം. അതിനാൽ തന്നെ നടൻ ഗുരുതരാവസ്ഥയിലാണെന്ന വാർത്ത ഉപ്പും മുളകിൻ്റെ ആരാധകർക്കും വേദനയായി. പ്രേക്ഷകർക്ക് നടൻ്റെ പേര് എല്ലാവർക്കും കുട്ടൻപിള്ള എന്ന് വിളിച്ചാണ് രാജേന്ദ്രനോട് കുശലം ചോദിച്ചിരുന്നത്. അമ്പത് വർഷമായി നാടകരംഗത്ത് പ്രവർത്തിച്ചിരുന്ന രാജേന്ദ്രന് ഉപ്പും മുളകിൽ എത്തിയതോടെയാണ് കരിയർ ബ്രേക്ക് ലഭിച്ചത്. സീരിയലുകൾക്ക് പുറമെ മിന്നാമിനുങ്ങ്, ഇന്നുമുതൽ തുടങ്ങിയ സിനിമകളിലും നല്ല കഥാപാത്രങ്ങൾ രാജേന്ദ്രൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അമ്പത് വർഷമായി നാടകം ചെയ്തിട്ട് എന്നെ തിരിഞ്ഞ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും ഉപ്പുമുളകിലൂടെയാണ് ജനമനസ്സിൽ ഇടം കിട്ടിയതെന്നും രാജേന്ദ്രൻ തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. ഉപ്പുമുളകിൻ്റെ സംവിധായകൻ ഉണ്ണികൃഷ്ണനും രാജേന്ദ്രനും വർഷങ്ങളായി പരിചയമുള്ളവരും സുഹൃത്തുക്കളുമായിരുന്നു. തൊണ്ണൂറിലാണ് ഇവരുടെ സൗഹൃദം ആരംഭിക്കുന്നത്. അമൃത ടി വിക്ക് വേണ്ടിയുള്ള സീരിയലായിരുന്നു അത്. പിന്നീട് വർഷങ്ങൾക്കു ശേഷം ഒരു സുപ്രഭാതത്തിൽ ഉണ്ണികൃഷ്ണൻ വിളിച്ച് ഉപ്പുമുളകിലേക്ക് രാജേന്ദ്രനെ ക്ഷണിക്കുകയായിരുന്നു. പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രം എഴുതിയപ്പോൾ മുതൽ ഉണ്ണികൃഷ്ണൻ്റെ മനസ്സിൽ രാജേന്ദ്രൻ പിള്ള തന്നെയായിരുന്നു. മാത്രമല്ല, നിരന്തരമായി പല കഥാപാത്രങ്ങളും എപ്പിസോഡുകളിൽ പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെക്കുറിച്ച് പരാമർശിക്കാറുണ്ട്. വല്ലാത്തൊരു റീച്ചാണ് ഉപ്പും മുളകും എനിക്ക് നേടിത്തന്നത്. അമ്പത് വർഷം നാടകത്തിൽ അഭിനയിച്ചിട്ട് എന്നെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൽ നാൽപ്പത് വർഷവും കെ പി എ സിയിൽ തന്നെയായിരുന്നു എന്നതാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൽ ശ്രദ്ധേയ വേഷം ചെയ്ത ആളുമാണ്.